നടൻ prithvi raj സംവിധാനം ചെയ്ത ബ്രോ ഡാഡി എന്ന സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിലെ കൂക്കടപ്പള്ളി കോടതിയിൽ മൻസൂർ കീഴടങ്ങിയായിരുന്നു. ഇയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെന്നും ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നും യുവതി പരാതിയിൽ പറഞ്ഞിരുന്നു. നിലവിൽ സംഗറെഡ്ഡി ജില്ലയിലെ കൺട്രി ജയിലിൽ ആണ് മൻസൂർ റഷീദ് ഉള്ളത്. മൻസൂറിന്റെ ജാമ്യാപേക്ഷയെ എതിർക്കുമെന്ന് ഗച്ചിബൌളി പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുക്കട്പള്ളി കോടതിയും തെലങ്കാന ഹൈക്കോടതിയും മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് മൻസൂർ റഷീദ് ഒളിവിലായിരുന്നു. ബ്രോഡാഡിയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു പീഡനം. ഹൈദരാബാദിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു സംഭവം. ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയുടെ പരാതിയിൽ കൊല്ലം ഓച്ചിറ സ്വദേശിയായ മൻസൂറിനെതിരെ ഹൈദരാബാദ് പോലീസ് കേസെടുക്കുകയായിരുന്നു. മൻസൂറിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ കൊല്ലം കടക്കലിലെ വീട്ടിലെത്തിയെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടു. ഇയാൾക്ക് രാഷ്ട്രീയ സഹായം ലഭിക്കുന്നുണ്ടെന്ന് പരാതിക്കാരി ആരോപിച്ചിരുന്നു. ഹൈദരാബാദിലെ ഹോട്ടലിൽ വെച്ച് മയക്കുമരുന്ന് നൽകി ബോധരഹിതയാക്കി പീഡിപ്പിച്ചെന്നും നഗ്നദൃശ്യങ്ങൾ പകർത്തി പലതവണയായി ആറ് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് മൻസൂർ റഷീദിനെതിരെയുള്ള ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് എട്ടിന് ഹൈദരാബാദിൽ ബ്രോ ഡാഡി സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് സംഭവം. വിവാഹ സീൻ ഷൂട്ട് ചെയ്യുന്നതിന് അവിടെ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ടാണ് അഭിനയിക്കാൻ ആളെ തേടിയത്. അസോസിയേഷൻ പറഞ്ഞത് പ്രകാരമാണ് അഭിനയിക്കാനെത്തിയത്. വീണ്ടും സീനിൽ അവസരം തരാമെന്ന് പറഞ്ഞ് അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് നിർദ്ദേശിച്ചത് പ്രകാരം സിനിമാ സംഘം താമസിക്കുന്ന ഹോട്ടലിൽ മുറിയെടുത്തു. തന്റെ മുറിയിലെത്തിയ മൻസൂർ നൽകിയ കോള കുടിച്ചതോടെ ബോധരഹിതയായെന്നും പിന്നീട് ബോധം വീണ്ടെടുത്തതോടെയാണ് പീഡനത്തിനിരയായെന്ന് തിരിച്ചറിഞ്ഞതും. പീഡിപ്പിച്ച് നഗ്നദൃശ്യങ്ങൾ പകർത്തിയെന്ന പരാതിയിൽ ഹൈദരാബാദ് പോലീസ് കേസെടുത്തെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിവരമറിയിച്ച് വീട്ടിലേക്ക് പോയി. പിന്നീട് രാവിലെ ഇവരുടെ നഗ്നചിത്രം ഈ അസിസ്റ്റന്റ് ഡയറക്ടർ നടിക്ക് അയച്ചു കൊടുത്ത് പണം ആവശ്യപ്പെട്ടു. പിന്നീട് രാവിലെ ഇവരുടെ നഗ്നചിത്രം ഈ അസിസ്റ്റന്റ് ഡയറക്ടർ യുവതിക്ക് അയച്ചു കൊടുത്ത് പണം ആവശ്യപ്പെട്ടു. പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ഹൈദരാബാദിൽ ഗച്ചിബൌളി സ്റ്റേഷനിൽ ബലാത്സംഗത്തിന് കേസെടുക്കുകയായിരുന്നു. തുടർന്ന് പിന്നീടും ഈ ചിത്രം കാണിച്ച് പലപ്പോഴായി പണം വാങ്ങിയെന്നാണ് യുവതിയുടെ പരാതി. അറസ്റ്റ് ചെയ്യാൻ പോലീസ് കൊല്ലം കടക്കലിലെ പ്രതിയുടെ വീട്ടിലെത്തിയെങ്കിലും ഒളിവിൽ പോയെന്നും രാഷ്ട്രീയ സഹായം രാഷ്ട്രീയ സഹായം പ്രതിക്ക് കിട്ടിയെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. പിന്നീടും പ്രമുഖരുടെ സിനിമകളിൽ ഇയാൾ പങ്കെടുത്തുവെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും പരാതിക്കാരി വെളിപ്പെടുത്തിയിരുന്നു. ഈ വിവാദം ആളിക്കത്തുമ്പോഴായിരുന്നു നടിയുടെ വിശദീകരണം എത്തിയത്. ബ്രോ ഡാഡിയുടെ ഷൂട്ടിംഗ് വേളയിലെ പീഡന വിവരത്തെക്കുറിച്ച് ആദ്യം പരാതിപ്പെട്ടത് ഫെഫ്കയിലായിരുന്നുവെന്നും എന്നാൽ ഫെഫ്ക നടപടിയൊന്നും സ്വീകരിച്ചില്ല എന്നും പരാതിക്കാരി പറഞ്ഞു. പിന്നീട് എമ്പുരാൻ ചിത്രത്തിലും സഹസംവിധായകനായി മൻസൂർ റഷീദിനെ ഉൾപ്പെടുത്തിയ വിവരം അറിഞ്ഞത് ഇരു ചിത്രങ്ങളുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന വ്യക്തിയെ സംഭവം അറിയിക്കുക വഴിയും ഇദ്ദേഹം വഴി prithvi raj പീഡന വിവരം അറിയുകയും ചെയ്തതായി യുവതി വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇയാളെ എമ്പുരാന്റെ സെറ്റിൽ നിന്ന് ഒഴിവാക്കിയെന്ന് അറിഞ്ഞതായും പരാതിക്കാരി പറഞ്ഞു. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം നഗ്നചിത്രങ്ങൾ പകർത്തുകയും ഇതുപയോഗിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് യുവതി ആരോപിച്ചു.